മഴ ഒന്ന് മാറിയപ്പോൾ എല്ലാവരെയും പെറുക്കിയെടുത്തിട്ട് വീടിനടുത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി ഇത്രയും ഭംഗിയുണ്ടെന്നുള്ളത് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണുമ്പോഴാണ് മനസ്സിലാവുക. എൻ്റെ സിസ്റ്ററിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ ഇവിടത്തേക്ക് ഇതുപോലെ എപ്പോഴെങ്കിലും ഒരു പൂതിക്ക് വരും. പക്ഷേ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു അടിപൊളി പ്ലേസാണ് ഒളോപ്പാറ എന്ന് പറയും. അവിടെ ബോട്ടിങ്ങും സ്റ്റേയും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. പക്ഷെ ഞങ്ങൾ വന്നത് എരുന്തെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇതാ ഈ കല്ലുമ്മക്കായുടെ ഈ എളാപ്പ എന്ന് പറയും, ഓരിക്ക, എരുന്ത് എന്നൊക്കെയാണ് ഇതിന് പറയുക.
ടാറ്റ പറഞ്ഞാളി. ടാറ്റാ, ബൈ.
ഇതേ കുഞ്ഞാമിക്കും ഫാൻസ്. അവിടെ എത്തിയപ്പോഴത്തേക്കും കുഞ്ഞാമിനെ കാണാനും ആൾക്കാർ. റില്ലുവിൻ്റെ നൈബറാട്ടോ ഇത്. പിന്നെ ഇതാ നല്ല അടിപൊളി പ്ലേസ് അല്ലേ. ഈ വീഡിയോയിൽ കാണുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മൊഞ്ച് തോന്നുന്നുണ്ട്. നേരിട്ട് കാണാൻ നല്ല രസമാണ്. ഇവരെ കുറേ വായി നോക്കിയിരുന്നപ്പം ഞാനൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. പാവം, അവർ കുടുംബം നോക്കാനുള്ള വെപ്രാളത്തിലാണ്.
ഞങ്ങളിതാ വീട്ടിലെത്തില്ലേ കുഞ്ഞാമി? കുഞ്ഞാമി ഷവായിയായി, ഞാനും ഷവായിയായി.
ഇത് നമ്മൾ എങ്ങനെ സൈസാക്കാന്നുള്ളത് നോക്കാം. അയ്യോ, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. വെച്ചോളൂ. നന്നായിട്ട് തിളക്കട്ടെ.
എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. ഇത് ജസ്റ്റ് വെള്ളമൊന്നും കൂടാതെ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇതിങ്ങനെ തുറന്ന് വരുന്ന സമയത്ത് അത്യാവശ്യം വെള്ളമൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും. അപ്പോഴേ ഇത് ഞങ്ങൾ അല്ലുനെ ഇജുനെ ഒന്ന് ഏൽപ്പിച്ചതാട്ടോ. ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ആക്കിയോ കറിയാക്കിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കാരണം ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പണ്ടൊക്കെ ഞാൻ ഈ ഉമ്മച്ചിനെയൊക്കെ പറ്റിച്ചിട്ട് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് വയറുവേദന വന്നിട്ടേ ഇവരുടെ വായിലുള്ളത് അതും കേൾക്കണം.
എത്രയും പെട്ടെന്നായാലും അത്രയും പെട്ടെന്ന് തിന്നാം. ഓക്കെ,
എങ്കിലോ ഇതൊരു പ്രത്യേക ഒരു നൊസ്റ്റു ഫീലാണ്.
മേലൊന്നും ആക്കരുതേ.
ഞങ്ങളങ്ങനെ ഏൽപ്പിക്കും.
ആള് കൂടിയാ പാമ്പ് ചാലാന്ന് പറഞ്ഞ പോലെ
ഞങ്ങൾ ഇതിൻ്റെ പകുതി മുക്കാലും ഞങ്ങൾ തന്നെ കഴിക്കും.
ഇത് മിക്കവാറും വയറ്റിലേക്ക് പോകും.
അതേപോലെയാണ് ഒന്ന് ഇതിൻ്റെ അകത്ത് പെറുക്കിയിടുന്ന സമയത്ത് ഒന്ന് ഇവർ രണ്ടെണ്ണം ചിലപ്പോൾ ഇവർ കഴിച്ചെന്ന് വരും. അതാണ് അവസ്ഥ.
ഇനി എന്താ
അല്ലാ, ഇത്രയേ ഉള്ളൂ മനുഷ്യന്മാരെ, ഇത്രയേ ഉള്ളൂ. ഇത് അതിന് കിട്ടിയ വെള്ളമാണ്.
മസാല ഇട്ടേ പറയും, മസാല ഇട്ടേ പറയും.
ആ, എന്നാ മസാല ഇട്ടാ പറയാം. ഒരു മിനിറ്റ്. എന്താ കേട്ടത് പറയൂ.
ഇതാ മുളക് പൊടി, എന്തായാലും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി,
ഓക്കെ, കടുകോറ കടുകോറ.
Pepper, mix it. Pepper. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി.
ഇതുപോലൊരു വീഡിയോ വ്ളോഗൊക്കെ ആദ്യമായിട്ടായിരിക്കും യൂട്യൂബിന്റെ അകത്ത്.
ഫുള്ള് പെട്ടെന്നാ, ഞങ്ങൾക്ക് പ്ലാനിങ് ഇല്ല.
അതെ, വീഡിയോ വ്ളോഗായിട്ട് ചെയ്യാനുള്ള ഒരു ഉദ്ദേശവും ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ. അതാണല്ലോ നല്ലത്, നമുക്ക് അഭിനയിക്കാൻ അറിയണം. ഇതിന്റെ അകത്ത് എരുന്ത് ആക്കിയ വെള്ളത്തിൽ തന്നെ കേട്ടോ ഇത് കഴുകുന്നത്. പച്ചവെള്ളത്തിൽ ഇത് കഴുകി കഴിഞ്ഞാൽ ഒരുമാതിരി ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഒരു പച്ച ഒരു സംഭവമായിരിക്കും ഇത് ആവുക. കഴുകിയ
വെള്ളം സെയിം തന്നെ കേട്ടോ.
നമ്മളവിടെ
ഇങ്ങനാണ് നമ്മളെ കൂട്ടി ഇങ്ങനെ ചെയ്യല്.
ഇല്ല, അപ്പോഴേ നമുക്ക് അതിന്റെ ഒരു ടേസ്റ്റ് ഇതിലേക്ക് വരുള്ളൂ.
ഇനി വീണ്ടും കഴുകാൻ ദാ പ്രൊഫസർ സാറാമ്മ വന്നിട്ടുണ്ട്. സാറാമ്മനെ വീഡിയോയിൽ കാണിക്കുന്നില്ല. സാറാമ്മയൊക്കെ പക്കാ സെലിബ്രിറ്റിയാണ്. അതുകൊണ്ട് ചോദിച്ചിട്ടും കണ്ടൊക്കെ വീഡിയോ എടുക്കണം എന്നാ പറഞ്ഞത്. ഞാൻ കഴുകിയത് പോരാന്നും പറഞ്ഞു.
അപ്പൊ
കഴിക്കുന്നവരെന്തേലും പണിയെടുക്കണല്ലോ. പോരാ.
ചെയ്തോട്ടെ. ഇത് പിന്നെ
ഒരു ഭാഗമാണ് നമ്മൾ
കഴുകി വൃത്തിയാക്കിയിട്ടുള്ള എരുന്ത്.
ഇപ്പൊ എല്ലാം കൂടെ എങ്ങനെയുണ്ട്? കിടുക്കാച്ചി ഞാൻ മോനെ. പത്തിരി. ആ, ഇനിയും വേണം.